ഇതൊരു പവർ പ്ലഗ് ഉള്ള അതുപോലെ തന്നെ ഒരു 3 സ്വിച്ചും ഉള്ള ഒരു സ്വിച്ച് ബോർഡാണ്. ഇതിൽ നമ്മൾ പവർ പ്ലഗിൻ്റെ കണക്ഷനിൽ നിന്നാണ് നമ്മൾ പുതിയൊരു കണക്ഷൻ ചുമര് കുത്തിയിട്ട് ഒരു പുതിയ കണക്ഷൻ വെക്കാൻ പോകുന്നത്. ഈ സ്വിച്ച് ബോർഡിൻ്റെ പുറകു വശത്തായിട്ടാണ് നമ്മൾ ഒരു പുതിയ സ്വിച്ച് ബോർഡ് വയ്ക്കുന്നത്. അത് നമ്മൾ ഇടത് വശത്തോട്ട് കുറച്ച് കട്ട് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ പുറകു വശത്ത് ഒരു സ്വിച്ച് ബോർഡ് കട്ട് ചെയ്ത് വെക്കുകയാണ്. നമുക്കത് കൺസീൽഡ് ചെയ്യേണ്ട ഭാഗം നമ്മളൊന്ന് വരച്ച് മാർക്ക് ചെയ്ത് വെക്കുകയാണ്. നമ്മുടെ സ്വിച്ച് ബോർഡിൻ്റെ താഴത്തെ ഭാഗത്താണ് അത് മാർക്ക് ചെയ്യുന്നത്. താഴത്തെ ഹോൾസിലൂടെ നമ്മൾ പൈപ്പ് ഇട്ടതിന് ശേഷമാണ് നമ്മൾ പുതിയ സ്വിച്ച് ബോർഡിലേക്ക് കണക്ഷൻ എടുക്കുന്നത്. ഓക്കെ, നമ്മൾ ആ താഴത്തെ പാർട്ടാണ് അതിന് ഉപയോഗിച്ചിട്ടുള്ളത്. താഴത്തെ മെറ്റൽ ബോക്സിൻ്റെ ആ ഹോൾസ് നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റ് കിട്ടും. ഞാൻ ഉളി ഹാമർ ഉപയോഗിച്ചാണ് ആ ചുമര് കട്ട് ചെയ്യുന്നത്. കൂടുതലായിട്ട് പൊളിയാത്ത രീതിയിൽ കട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, നമ്മളത് കട്ട് ചെയ്ത് കഴിഞ്ഞ് ആ പുറത്തേക്ക് ഹോൾസ് ഇട്ടിട്ടുണ്ട്. പുറകു വശത്തേക്ക് നമ്മൾ ഹോൾസ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഹോൾസുള്ള ഭാഗത്ത് നമ്മുടെ പുതിയ സ്വിച്ച് ബോർഡിൻ്റെ മെറ്റൽ ബോക്സ് ഉറപ്പിക്കേണ്ട ഒരു പരിപാടി കൂടിയുണ്ട്. അത് ഞാൻ 3MDയുടെ ഒരു മെറ്റൽ ബോക്സാണ് എടുത്തിട്ടുള്ളത്. ആ 3MDയുടെ മെറ്റൽ ബോക്സ് ഏകദേശം അതിന് സെൻറ്ററായിട്ട് വരുന്ന ഹോൾസ് സെൻറ്ററായിട്ട് വരുന്ന രീതിയിൽ വെച്ച് അവിടെ ഞാൻ മാർക്ക് ചെയ്യാൻ പോവാണ്. കഴിയുന്നതും കറക്റ്റ് അളവിൽ തന്നെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. പുറത്തേക്കൊക്കെ ചെതറിപ്പോകാത്ത രീതിയിൽ കട്ട് ചെയ്തെടുക്കുക, കാരണം അത് നമുക്ക് കൃത്യമായിട്ട് തേച്ച് ഒപ്പിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഓക്കെ, നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മെറ്റൽ ബോക്സ് ഒന്ന് വെച്ച് നോക്കാം. കറക്റ്റ് കട്ടിങ്ങിൽ നിൽക്കുന്നുണ്ട്. അത് ചുമരിനോട് ലെവലാണോ, അതിൻ്റെ വക്ക് ചുമരിനോട് ലെവലാണോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം സിമെൻറ്റിൽ ഉറപ്പിക്കാവുന്നതാണ്. അതിനു മുമ്പ് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് പൈപ്പ് ഇടേണ്ടതുണ്ട്. ഞാൻ അതിന് വേണ്ടിയിട്ട് 16 mm ഒരു പൈപ്പാണ് ഉപയോഗിക്കാൻ പോണത്. 16 mm ഒരു കഷ്ണം പൈപ്പും അതിൻ്റെ ബെൻഡും ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ കറക്റ്റ് താഴത്തെ മെറ്റൽ ബോക്സിൻ്റെ താഴത്തെ പോട്ടിൽ വരുന്ന രീതിയിൽ അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഞാൻ ആ പൈപ്പൊന്ന് ഉറപ്പിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റീൽ നെയിൽ ഉപയോഗിച്ച് അടിച്ച് വെക്കുകയാണ്. കാരണം അത് നമ്മൾ സിമെൻറ്റൊക്കെ വെക്കുന്ന സമയത്ത് സിമെൻറ്റ് ഇളകി പോകാനുള്ള സാധ്യത ഉണ്ട്. അതിന് ഞാൻ അത് ടൈറ്റ് ചെയ്ത് വെക്കുകയാണ്.
ഓക്കെ, നല്ലതുപോലെ ഞാനത് ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കറക്റ്റ് ആണിയൊക്കെ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തുള്ള പണി നമ്മുടെ മെറ്റൽ ബോക്സും അതുപോലെ തന്നെ നമ്മുടെ ഈ കട്ട് ചെയ്ത പാർട്ടും ആ പൈപ്പ് പോയ പാർട്ടും ഒക്കെ ഒന്ന് നല്ലപോലെ സിമെൻറ്റ് ഉപയോഗിച്ച് അടച്ചു വെക്കുക എന്നാണ്. കഴിയുന്നത് സിമെൻറ്റ് ഉപയോഗിച്ച് അടച്ചു വെക്കുമ്പോൾ ലൂസുള്ള സിമെൻറ്റ് ഉപയോഗിച്ച് അടച്ചു വയ്ക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ മെറ്റൽ ബോക്സൊക്കെ വെക്കുമ്പോൾ എന്തായാലും ലൂസ് തന്നെ വെക്കുക, എന്നാലേ മെറ്റൽ ബോക്സ് കറക്റ്റായിട്ട് ഉറച്ച് നിൽക്കത്തുള്ളൂ. ഓക്കെ, നമ്മൾ തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സെറ്റാകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പണി നമ്മുടെ പഴയ സ്വിച്ച് ബോർഡിൽ നിന്നും പുതിയ സ്വിച്ച് ബോർഡിലേക്ക് ഇതിൻ്റെ കണക്ഷനുകൾ ഇടേണ്ടതാണ്. അതിനായിട്ട് ഞാൻ 1.5-ൻ്റെ ഒരു മഞ്ഞ വയറാണ് എടുക്കുന്നത്. ആദ്യം തന്നെ ഈ ബോക്സിൽ നിന്നും അടുത്ത ബോക്സിലേക്കുള്ള വയറിൻ്റെ അളവ് ഒന്ന് അടയാളപ്പെടുത്തേണ്ടതുണ്ട് നമുക്ക്, എത്രത്തോളം വയർ വേണമെന്നുള്ളത്. കാരണം എൻ്റെ അടുത്ത് ഒരൊറ്റ മഞ്ഞ വയർ മാത്രമേ ഉള്ളൂ 1.5-ൻ്റെ. അപ്പോൾ ഞാൻ രണ്ട് ബോക്സിലും കറക്റ്റ് കണക്ട് ചെയ്യാൻ പാകത്തിൽ വയർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ വലുപ്പത്തിൽ 3 വയറുകളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ 2 മഞ്ഞ വയറും ഒരു പച്ച വയറുമാണ്. അത് മഞ്ഞ വയർ രണ്ടെണ്ണമുള്ളത് കൊണ്ട് തന്നെ ഫേസ് ന്യൂട്രും മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒരു വയറിൻ്റെ രണ്ട് എൻഡിലായിട്ട് ഓരോ മാർക്ക് ചെയ്തത് ഫേസും അതുപോലെ തന്നെ മറ്റേ വയറിൻ്റെ രണ്ട് എൻഡിലായിട്ട് എക്സോ ബ്ലേഡും ഞാൻ 2 മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ന്യൂട്രോ ആയിട്ടാണ് കണക്കാക്കുന്നത്. അത് ഒരേ വയറൊക്കെ വരുന്ന സമയത്ത് ഇത്തരം രീതികൾ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഒരു മാർക്കുള്ളത് ഫേസ്, 2 മാർക്കുള്ളത് ന്യൂട്രൽ, പച്ച വയർ എർത്ത് എന്ന രീതിയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ പുറത്ത് വെക്കേണ്ട സ്വിച്ച് ബോർഡ് ഒന്ന് സെറ്റ് ചെയ്യാം. അതിന് ഞാൻ 3MDയുടെ ഒരു ഇന്നർ ഔട്ടർ പ്ലേറ്റ് വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇന്നർ പ്ലേറ്റിൻ്റെ അകത്ത് നമുക്ക് 3 പിൻ പ്ലഗും പവർ പ്ലഗാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. 60 ആമ്പിയറിൻ്റെ പ്ലഗും സ്വിച്ചും ഒന്ന് നല്ലതുപോലെ ഫിറ്റ് ചെയ്ത് വെക്കാം. സ്വിച്ചും പ്ലഗും പിൻ ചെയ്ത് വെക്കുന്ന സമയത്ത് നിങ്ങൾ നല്ലതുപോലെ അതിൻ്റെ ക്ലിപ്പ് പൊട്ടാത്ത രീതിയിൽ പ്രസ് ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, നമ്മളത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കണക്ഷൻ എങ്ങനെയാണ് കൊടുക്കുന്നത് ഒന്നുകൂടി നോക്കാം. അതിനായിട്ട് ഞാനൊരു 1.5-ൻ്റെ വയർ എടുത്തിട്ട് നമ്മുടെ പ്ലഗിൻ്റെ ഒരു പോർട്ടിൽ കണക്ട് ചെയ്യണം. അത് L എന്ന് എഴുതിയ പോർട്ടിൽ കണക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓക്കെ, നമ്മൾ L എന്നുള്ള പോർട്ടിൽ അത് കണക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മറ്റേ എൻഡ്, ആ വയറിൻ്റെ അടുത്ത എൻഡ് നമ്മുടെ സ്വിച്ച് ബോർഡിൻ്റെ മുകളിലത്തെ പാർട്ടിലും കണക്ട് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ സ്വിച്ചിൻ്റെ അടിയിലായിട്ടുള്ള ഇൻഡിക്കേറ്ററിൻ്റെ ലൈറ്റാണ് രണ്ട് വയർ കാണുന്നത്. അതിലൊരു വയർ നമുക്ക് L എന്നിത പോർട്ടിൽ കൊടുക്കാം, അതായത് പ്ലഗിൻ്റെ ഒരു പോർട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് സ്വിച്ചിൻ്റെ മുകളിലത്തെ പാർട്ടിലും കൊടുക്കാവുന്നതാണ്. ഞാൻ L എന്നുള്ള പാർട്ടിൽ, അതായത് പ്ലഗിൻ്റെ L പാർട്ടിലാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ പുതിയ സ്വിച്ച് ബോർഡിൻ്റെ അകത്തെ ഫേസിൻ്റെ വയർ, നമ്മൾ ഒരു മാർക്ക് ചെയ്ത ഫേസിൻ്റെ വയർ കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ സ്ട്രിപ്പ് ചെയ്ത് ആ വയർ നമുക്ക് നമ്മുടെ സ്വിച്ച് ബോർഡിൻ്റെ താഴത്തെ പാർട്ടിൽ, നടുവിലത്തെ പാർട്ടിൽ, അതായത് ഇൻഡിക്കേറ്ററിൻ്റെ നമ്മുടെ മുകളിലത്തെ പാർട്ടിൻ്റെ നടുവിലായിട്ടുള്ള പാർട്ടിൽ കണക്ട് ചെയ്ത് വെക്കുകയാണ്.
ഓക്കെ, ഇനി നമുക്ക് അടുത്തുള്ള ന്യൂട്രൻ്റെ 2 മാർക്ക് ചെയ്ത ന്യൂട്രൻ്റെ വയറാണ്. നമ്മളത് അതുപോലെ തന്നെ സ്ട്രിപ്പ് ചെയ്ത് നമ്മുടെ ഇൻഡിക്കേറ്ററിൻ്റെ ലൈറ്റും അതിൻ്റെ വയറുമായിട്ട് ഒരു വയർ നമ്മൾ ഓൾറെഡി കണക്ട് ചെയ്തിട്ടുണ്ട്. മറ്റേ വയർ നമ്മൾ ന്യൂട്രൽ കണക്ട് ചെയ്യണം. അത് പ്ലഗിൻ്റെ N എന്ന് എഴുതിയ പാർട്ടിൽ നമ്മൾ ആ വയർ ഡയറക്റ്റ് കണക്ട് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫേസും ന്യൂട്രലും കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് എർത്ത് വയറാണ്. അത് നമ്മൾ പച്ച വയറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് മാർക്കൊന്നും ചെയ്തിട്ടില്ല. അത് നമ്മൾ പ്ലഗിൻ്റെ സെൻറ്റർ പോർട്ടിൽ, പ്ലഗിൻ്റെ പോർട്ടിൽ സെൻറ്ററിൻ്റെ ആയിട്ട് നമ്മളത് കണക്ട് ചെയ്യുകയാണ്. ഓക്കെ, നമ്മളത് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ സ്വിച്ച് ബോർഡ് ഒന്ന് നല്ലതുപോലെ ഉറപ്പിച്ച് വെക്കണം. അതിന് എന്തായാലും ലെവൽ ഉപയോഗിച്ച് കറക്റ്റ് ലെവലാണോ എന്ന് നോക്കിയതിന് ശേഷം അത് സ്ക്രൂ ചെയ്ത് ഉറപ്പിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അത് സ്വിച്ച് ബോർഡ് കറക്റ്റായിരുന്നില്ല. ഓക്കെ, നമ്മളത് സ്വിച്ച് ബോർഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്കുള്ള സപ്ലൈ ഉള്ള പഴയ കണക്ഷനിലേക്ക് നമ്മൾ ആദ്യം കണക്ട് ചെയ്യണം. ഞാൻ ആദ്യം ഇവിടെ ന്യൂട്രൻ്റെ വയർ, 2 മാർക്ക് ചെയ്ത ന്യൂട്രൻ്റെ വയറാണ് എടുത്തിട്ടുള്ളത് നമ്മളെ സ്വിച്ച് ബോർഡിലേക്ക് പോയ. അത് നമ്മൾ പ്ലഗിൻ്റെ N എന്ന് എഴുതിയ പോർട്ടിൽ, അതായത് പവർ പ്ലഗിൻ്റെ N എന്ന് എഴുതിയ പോർട്ടിലെ വയറുമായിട്ട് കണക്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ, നമ്മളത് ഊരി എന്നിൻ്റെ പോർട്ടിലുള്ള വയർ ഊരിയതിന് ശേഷം നമ്മുടെ വയറുമായിട്ട് അത് നല്ലതുപോലെ പ്ലെയർ ഉപയോഗിച്ച് ടൈറ്റ് ചെയ്ത് ചുറ്റി വയ്ക്കുകയാണ്. ഓക്കെ, ഇനി നമുക്കത് ആ പ്ലഗിൽ തന്നെ അതുപോലെ തന്നെ കണക്ട് ചെയ്ത് വയ്ക്കാം. ഇനി അടുത്ത് നമ്മൾ എർത്താണ് എടുത്തിട്ടുള്ളത്. എർത്ത് നമ്മൾ പച്ച വയറാണ് മാർക്ക് ചെയ്തിട്ടില്ല. അതുകൊണ്ട് പച്ച വയർ ആ പ്ലഗിൻ്റെ സെൻറ്റർ പോർട്ടിലുള്ള വയറുമായിട്ട്, സെൻറ്റർ പോർട്ടിൽ നീല വയറാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്, എർത്തിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ആ സെൻറ്റർ പോർട്ടിലുള്ള നീല വയറുമായിട്ട് നമ്മുടെ എർത്ത് വയർ കണക്ട് ചെയ്ത് അതേ പോർട്ടിൽ തന്നെ നല്ലതുപോലെ പിരിച്ചതിന് ശേഷം അതേ പോർട്ടിൽ തന്നെ അത് പിൻ ചെയ്ത് വെക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് ബാക്കിയുള്ളത് ഫേസിൻ്റെ വയറാണ്. ആ ഒരു മാർക്ക് ചെയ്ത ഫേസിൻ്റെ വയറാണ്. അത് സ്വിച്ചിൻ്റെ അടിയിലത്തെ പാർട്ടിൽ L എന്ന് എഴുതിയ ഒരു പാർട്ട് നിങ്ങൾക്ക് കാണാം. എല്ലും L1 ആയിട്ട്, അല്ലെങ്കിൽ L L1 L1 എന്നൊക്കെ രീതിയിൽ നിങ്ങൾക്ക് കാണാം. L എന്ന പോർട്ടിലാണ് ഇനി അടുത്ത ഘടിപ്പിക്കാനുള്ളത്. ഓക്കെ, നമുക്കത് L എന്ന പോർട്ടിൽ നമ്മുടെ ഒരു ചോപ്പ് വയറാണ് L എന്ന പോർട്ടിലുള്ളത്. അതുമായിട്ട് പിരിച്ചതിന് ശേഷം ആ സ്വിച്ച് ബോർഡിൻ്റെ ആ L എന്ന പാർട്ടിൽ നമ്മളത് കണക്ട് ചെയ്ത് വെക്കുകയാണ്. അതിൻ്റെ സ്വിച്ച് ബോർഡിൽ നിന്നും സ്വിച്ചിൽ നിന്നും മുകളിലത്തെ വയറ് പ്ലഗിലേക്ക് പോയതായിട്ട് കാണാം. അതതിൻ്റെ ലീഡാണ്, ആ പ്ലഗിലേക്ക് പോകുന്ന ലീഡാണ്. ഫേസ് വയറ് താഴെ സ്വിച്ചിൻ്റെ താഴെയായിട്ട് നിങ്ങൾക്ക് കാണാം. അവിടെയാണ് നമ്മൾ നമ്മുടെ പുതിയ സ്വിച്ച് ബോർഡിലേക്കുള്ള മഞ്ഞ വയറ് കണക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് ഈ സ്വിച്ച് ബോർഡ് നല്ലതുപോലെ നമ്മുടെ ഊരി അതുപോലെ തന്നെ നമുക്കത് ഉറപ്പിച്ച് വെക്കാം. ഓക്കെ, നമ്മളതിൻ്റെ മുകളിലത്തെ പാർട്ടും ഇട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, തേപ്പിൻ്റെ ഒരു ഇത് നിങ്ങൾക്ക് കാണാം കുത്തി വെച്ചതിൻ്റെ. നിങ്ങളുടെ വീട്ടിൽ പഴയ പെയിൻറ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ അത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാൻ തൽക്കാലം വൈറ്റ് സിമെൻറ്റ് അടിച്ചിടുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ആ സ്വിച്ച് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓക്കെ, സപ്ലൈ അതിൻ്റെ അകത്തേക്ക് വരുന്നുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് ഞാൻ വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ടതായിട്ട് കാണാം. പിന്നീട് പെയിൻ്റ് അടിച്ചാൽ മതി. അപ്പോൾ ഇവിടെ ഞാനൊരു വാഷിംഗ് മെഷീൻ്റെ പോയിൻറ്റിന് വേണ്ടിയിട്ടാണ് ഒരു പുതിയ കണക്ഷൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ വാഷിംഗ് മെഷീൻ ഒന്ന് ഈ പ്ലഗിൽ കുത്തി ഓൺ ചെയ്ത് നോക്കാം.
നിങ്ങൾ വയറിംഗ് സംബന്ധമായിട്ടുള്ള എന്ത് വർക്ക് എടുക്കുന്ന സമയത്തും ബ്രേക്കർ അല്ലെങ്കിൽ MCB of ചെയ്യുന്നതിന് പകരം മെയിൻ സ്വിച്ച് തന്നെ ഓഫ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ safe. Okay, washing machine on ആയിട്ടുണ്ട്, പവർ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോയുമായി നിങ്ങൾക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും bye. It's me Suranth signing out.